ഇവള് ചുമ്മാ ഡയലോഗ് അടിക്കുന്നതല്ലേ, എത്ര രസമായിട്ടാണ് ചെയ്തിരിക്കണത്. നിഖിലയാണെങ്കിലും ആരാണെങ്കിലും ദേവിക ചേച്ചി ആണെങ്കിലും ഫസ്റ്റ് മൂവിയാണ്, പക്ഷെ വളരെ നന്നായിട്ട് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്. അതൊക്കെ ചുമ്മാ ഇന്റർവ്യൂവിൽ പറയുന്ന ഇത് മാത്രമാണ്. എല്ലാവരും അവരവരുടെ പാർട്ട് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അനു ആണെങ്കിലും ഹക്കീം ആണെങ്കിലും എല്ലാവരും, എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ വേറെ മീഡിയ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഓൺലൈൻ മീഡിയാസ് എന്താണ് ഓൺലൈൻ മീഡിയാസ് ആക്ട്രസിന്റെ പ്രൈവസിയിൽ കടന്നു ചെല്ലുന്നു എന്ന രീതിയിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്
ഇപ്പൊ എന്താ അതിന് പറയണേ? അതിലൊന്നും ഇപ്പൊ കമന്റ് ഒന്നും പറയാനില്ല. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സ്പേസസ് ഉണ്ട്, അത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അത് ആരാണെങ്കിലും, മീഡിയ ആണെങ്കിലും ആരാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള മാത്രം സമയങ്ങളും സ്ഥലങ്ങളും പ്രൈവസി ഉണ്ടായിരിക്കും. അതിലേക്ക് ആര് കടന്നു ചെല്ലുന്നതും നല്ലതാണെന്ന് കരുതുന്നു.
ഓൺലൈൻ മീഡിയാസ് പ്രൈവസിയിൽ കടന്നു ചെല്ലുന്നു വിചാരിക്കുന്നുണ്ടോ?
എയറിൽ കേട്ടാനാണല്ലേ?
ചോദിക്കാണ് ഇപ്പൊ.
ഇല്ലില്ല, അതാണ് മീഡിയ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല. ആരാണെങ്കിലും ഒരാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക്, പേഴ്സണൽ സ്പേസിലേക്ക് അവരുടെ അനുവാദം ഇല്ലാണ്ട് ചെയ്യുന്നത് എപ്പോഴാണെങ്കിലും മോശമായിട്ടുള്ള കാര്യമായിരിക്കും. അത് ഇന്ന ആളെന്നൊന്നുമില്ല, മീഡിയ എന്ന് മാത്രമില്ല, അല്ലെങ്കിൽ വേറൊരാളെന്ന് മാത്രമില്ല, ആരാണെങ്കിലും അനുവാദമില്ലാണ്ട് ചെല്ലുന്നത് മോശം തന്നെയായിരിക്കും.
ഷൂട്ടിങ്ങിലാണോ? അപ്പൊ ഒന്നും കണ്ടില്ല.
അവൾ എനിക്ക് തോന്നുന്നു വൈകിട്ടത്തേക്ക് ജോയിൻ ചെയ്യുന്നു തോന്നുന്നു.
ചേട്ടനാണ്.
ബീച്ചേട്ടൻ്റെ കാര്യം എനിക്കറിയില്ല. പുള്ളിക്കാരൻ ചെന്നൈയിൽ ഷൂട്ടിലാണെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രൊമോഷൻ്റെ ടൈമിൽ പറഞ്ഞത്. ഞാനും ഇന്ന് രാവിലെ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ടീമിൻ്റെ ആൾക്കാരെ കാണുമ്പോഴായിരിക്കും അറിയാൻ പറ്റുന്നത്.